എന്താണ് അമല ഷാജി? ഏ എന്താണ് അമല ഷാജിയുടെ അമ്മേ, സുഖമായിരിക്കുന്നോ? എന്താണ് അവസ്ഥ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പറയൂ കേൾക്കട്ടെ. നിങ്ങളോട് എനിക്ക് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, അതിലേക്ക് എത്താം. അതിന് മുമ്പ് ചെറിയൊരു ഇൻട്രോ എനിക്ക് നിർബന്ധമായിട്ടും പറയണം, പറഞ്ഞേ പറ്റൂ. ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്ത് ഗ്രീഷ്മ ബോസ് എന്ന് പറഞ്ഞൊരു അക്കൗണ്ട് ഉണ്ട്. ഒബ്വിയസ്ലി പുള്ളിക്കാരിനെ ഒരുപാട് ആളുകൾക്ക് അറിയുമായിരിക്കുമല്ലോ. മൂന്ന് ലക്ഷത്തോളം ഫോളോവേഴ്സൊക്കെ ഉണ്ട്. ഞാനും ആളെ ഫോളോ ചെയ്യുന്നുണ്ട്. നല്ല രസമാണ് ആളുടെ റീൽ വീഡിയോസൊക്കെ കണ്ടിരിക്കാൻ. പക്ക എൻ്റർടൈൻമെൻ്റ് ആണ്. ആൾ തന്നെ വേറൊരു വൈബാണ്. ഇതിപ്പോൾ ഞാൻ പറയണ സമയത്ത് പുള്ളിക്കാരുടെ വീഡിയോസ് കാണുന്ന ആളുകൾക്ക് മാത്രമായിരിക്കും കൂടുതലും കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതേ. നിങ്ങൾക്ക് അഥവാ പുള്ളിക്കാരിനെ അറിയില്ലെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റയിലൊന്ന് ചെറുതായിട്ട് തപ്പി നോക്കുക. നിങ്ങൾ കൂടി ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്, നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല. ഇവരുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ലിപ്സിങ്ക് അടിക്കുക അല്ലെങ്കിൽ ആക്ഷൻ കാണിക്കുക അങ്ങനെയൊന്നുമല്ല. അയ്യോ, അങ്ങനെ ചെയ്യുന്ന ആൾക്കാരെ ഞാൻ കുറ്റപ്പെടുത്തുന്നതാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്, പരിഹസിക്കുന്നൊന്നുമല്ല. അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ അങ്ങനെ ചെയ്ത് മുമ്പോട്ട് പോയിക്കോട്ടെ, ആർക്കാണ് ഉപദ്രവം? ഗ്രീഷ്മയെ പോലത്തെ ആളുകൾ എന്താണ് ചെയ്യുന്നത്? ഓൺ വോയിസിലുള്ള ഡയലോഗ്സ് ആണ്, അല്ലെങ്കിൽ ഓൺ വോയിസിലുള്ള തമാശ പരിപാടികളൊക്കെയാണ് അവർ ചെയ്യുന്നത്. വെറുതെയുള്ള തമാശകളോ ഡയലോഗുകളോ ഒന്നുമല്ല, വിത്ത് എക്സ്പ്രഷനാണ്. അത് കാണുന്ന സമയത്ത് തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ചിരി വരും. അപ്പം നിങ്ങൾക്കറിയാലോ ഈ തമാശ എന്ന് പറയുന്നൊരു സംഭവം, അല്ലെങ്കിൽ ഈ എക്സ്പ്രഷൻ അടിക്കുക എന്ന് പറയുന്നൊരു സംഭവം എങ്ങാനും ഓവറായി കഴിഞ്ഞാൽ ചള കോളമാവും, വൃത്തികേടാവും, വൾഗറാവും. അപ്പം അത് വളരെ കൺവിൻസിങ് ആയിട്ട് രസകരമായിട്ട് അവതരിപ്പിച്ചിട്ട് ആളുകളെ എൻ്റർടൈൻ ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള പരിപാടിയൊന്നുമല്ല. അതിന് അതിൻ്റേതായൊരു കഴിവ് വേണം. ആ കഴിവ് നൂറ് ശതമാനം ഈ ഗ്രീഷ്മ എന്ന് പറയുന്ന വ്യക്തിക്ക് ആക്ച്വലി ഉണ്ട്. അത് എന്തൊക്കെ ആളുകൾക്ക് അസൂയുണ്ടെങ്കിലും അവരുടെ ആ ഒരു കഴിവിനെ അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. അത് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റാത്ത ആൾക്കാർ വെറും കിഴങ്ങന്മാരാണ്, കിഴങ്ങികളാണ് എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അപ്പോൾ പറഞ്ഞു വന്നൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഗ്രീഷ്മ എന്ന് പറയുന്ന പുള്ളിക്കാരിയുടെ ഏതോ ഒരു വീഡിയോൻ്റെയോ പോസ്റ്റിൻ്റെയോ താഴെ പോയിട്ട് ഈ അമല ഷാജി അല്ലെങ്കിൽ അമൃത ഷാജി ഇവരുടെയൊക്കെ അമ്മ പോയിട്ടൊരു കമൻറ്റ് ഇട്ടു. അത് ഞാനിവിടെ വയ്ക്കാം. പശുവിൻ്റെ പിന്നാമ്പുറം പോലെ ചിരിക്കാൻ നിനക്ക് നാണമില്ലേന്നോ അങ്ങനെ എന്തോ ഒരു കൈൻഡ് ഓഫ് സാധനം. ഞാൻ സത്യത്തിൽ ഇത് കണ്ടപ്പം ഞെട്ടിപ്പോയി. ഉള്ള കാര്യം പറയില്ല, ഞാൻ പെട്ടെന്ന് ഇത് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. കാരണം ഇതിന് മാത്രം ഇവർക്ക് എന്താണ് അവരോട് വിരോധം തോന്നാൻ? എന്ത് കാര്യത്തിനാണ് വിരോധം തോന്നാൻ? അഥവാ വിരോധം തോന്നിയാൽ തന്നെ ഇങ്ങനെയൊക്കെ ആളുകൾ ചിന്തിച്ചിട്ട് കമൻറ്റ് ഇടുക എന്ന് പറയുമ്പോൾ എന്ത് മാനസികാവസ്ഥയാണ്, എന്തിൻ്റെ കേടാണ് ആക്ച്വലി. അയ്യേ, ഇത് പക്ക ബോഡി ഷേമിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ലെവലിലേക്ക് എത്തിപ്പോയിന്നേ. ഒന്നുമില്ലെങ്കിലും ഈ അമല ഷാജിക്കൊക്കെ നാല് മില്യൺ ഫോളോവേഴ്സൊക്കെ ആക്ച്വലി ഉണ്ട് അല്ലേ? അത്രയും ആൾക്കാർ, കുറേ ആൾക്കാർക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെയാണല്ലോ ആളെ ഫോളോ ചെയ്യുന്നത്. ഓൾറെഡി ഈ അമല ഷാജിനൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുള്ളതാണ്. ഈ അമല ഷാജിക്ക് ഒരുപാട് ഹേറ്റേഴ്സും ആക്ച്വലി ഉണ്ട്, ഓൾറെഡി ഹേറ്റേഴ്സ് ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ അവരുടെ അമ്മ വന്നിട്ട് ഇങ്ങനെയുള്ളൊരു കമൻറ്റ് ഈ ഗ്രീഷ്മയുടെ പോസ്റ്റിന് താഴെ പോയി ഇട്ടതോട് കൂടിയിട്ട് അമലയ്ക്കുള്ള ഹേറ്റേഴ്സ് കുറച്ചും കൂടിയും കൂടാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ്. എൻ്റെ അഭിപ്രായത്തിൽ അമലയുടെ അക്കൗണ്ടിൽ പോയിട്ട് ആരും ഇതിൻ്റെ പേരിൽ ചീത്തയും തെറിയൊന്നും വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അമലയ്ക്ക് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും? അവരുടെ അമ്മ ഇങ്ങനെ ഒരു രീതിയിൽ കമൻറ്റ് ചെയ്തു പോയി. അപ്പോൾ അത് വളരെ മോശം, കഷ്ടം, എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. ഉള്ള കാര്യം പറയാലോ, അമലയുടെ അമ്മ, നിങ്ങളുടെ പേരെന്താണ്? എന്താണ്? വീണേ? ആ വീണ.
നിങ്ങളോട് പുച്ഛമാണ് തോന്നണം. എനിക്ക് ഭയങ്കര പുച്ഛം, ഭയങ്കര പരിതാപകരമാണ് നിങ്ങളുടെ അവസ്ഥ ആലോചിച്ച് നോക്കുന്ന സമയത്ത് എനിക്ക് തോന്നണത്. നിങ്ങൾക്ക് എന്തിൻ്റെ കേടാ? നിങ്ങൾക്ക് എന്താണ് ഇവർ ഇവരുടെ കഴിവിനെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണ്ടെങ്കിൽ അക്സെപ്റ്റ് ചെയ്യണ്ട. നിങ്ങൾക്ക് ഇവരുടെ വീഡിയോസ് കാണാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ കാണണ്ടെന്നേ, നിങ്ങൾ കാണണ്ട പുല്ല്, ഞങ്ങൾ കണ്ടോളെ, മനസ്സിലായ? നിങ്ങൾ നിങ്ങളുടെ മകളുടെ റീൽസൊക്കെ കണ്ടിട്ട് എൻജോയ് ചെയ്തിട്ട് കൈയടിച്ചിട്ടൊക്കെ പ്രോത്സാഹനം കൊടുത്തിട്ട് അവിടെ ഇരിക്കി, നിങ്ങളെ കൊണ്ട് അതാ പറ്റുള്ളൂ. ഏഹ് അപ്പോൾ അതേ പറ്റുള്ളൂ. നിങ്ങൾ ഈ ബാക്കിയുള്ള ആൾക്കാരോട് ഈ അസൂയ മൂത്തിട്ട് അല്ലെങ്കിൽ ഈ ഭയങ്കരമായിട്ട് വേറെ വല്ല സംഭവങ്ങളും മനസ്സിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് ആ ഒരു ഫ്രസ്ട്രേഷനും ബുദ്ധിമുട്ടും ഒക്കെ മറ്റുള്ളവരെ ബോഡി ഷെയിം ചെയ്തുകൊണ്ട് കമൻറ്റ് ഇട്ടുകൊണ്ട് അങ്ങ് തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത്. ഈ ഇത് സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയയാണ്. ഇതിൻ്റെ അകത്ത് നിങ്ങൾ വന്നിട്ട് നിങ്ങൾ എന്ത് മാങ്ങാത്തൊലിയാണെങ്കിലും കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ക്രിട്ടിസൈസ് ചെയ്യപ്പെടേണ്ടതാണെന്നുണ്ടെങ്കിൽ അത് ക്രിട്ടിസൈസ് ചെയ്യപ്പെട്ടേക്കും. ആളുകൾ എന്തെങ്കിലും നിങ്ങളെ ഭയങ്കരമായിട്ട് ബ്രൂട്ടലായിട്ട് റോസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചെയ്യുന്ന ആൾക്കാരെ കുറ്റം പറയാനും നമുക്ക് പറ്റൂല. കാരണം നിങ്ങൾ അങ്ങനെയുള്ളൊരു കമൻറ്റ് ഇട്ടത് കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ആവശ്യമില്ലാതെ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള പ്രൊവോക്കേഷനും ഇല്ലാതെ അങ്ങനെയുള്ള ഒരു രീതിയിലുള്ള കമൻറ്റ് നിങ്ങൾ അവരുടെ പോസ്റ്റിൻ്റെ താഴെ പോയി ഇട്ടത് ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന പരിപാടിയൊന്നും അല്ല, അത് പറ്റുന്ന പരിപാടിയല്ല. അത് ഞാൻ പറയാൻ കാരണം, ഞാൻ ഞാൻ അത്യാവശ്യം ഈ കഴിവുള്ള ആൾക്കാരെ എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഞാൻ അവരെയൊക്കെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ കഴിവുള്ള ഒരാളെ അനാവശ്യമായിട്ട് കളിയാക്കുന്ന, അല്ലെങ്കിൽ ബോഡി ഷെയിം ചെയ്യുന്ന, അല്ലെങ്കിൽ അവരുടെ കഴിവിനെ മനസ്സിലാക്കാത്ത, അല്ലെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റാതെ വേറെ എന്തെങ്കിലും ഫ്രസ്ട്രേഷൻ്റെ പുറത്ത് അവരെ കളിയാക്കുന്ന ആളുകളെയൊക്കെ എനിക്ക് നേരിട്ട് കിട്ടിയാൽ ഞാൻ ഭയങ്കരമായിട്ട് ഇൻസൾട്ട് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് ഞാൻ കിടന്നിട്ട് ബുള്ളി ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്കൊക്കെ ആക്ച്വലി എത്തും. ഞാൻ എന്തായാലും ഇവിടെ അമല ഷാജിയുടെ അമ്മേനെ ഭയങ്കരമായിട്ട് ബ്രൂട്ടലി റോസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ മോശം പറയാനോ ഒന്നും താല്പര്യപ്പെടുന്നില്ല. ഇപ്പം ഞാൻ ജസ്റ്റ് ഈ രീതിയിൽ പറഞ്ഞു വെച്ചു എന്ന് മാത്രം. വളരെ മോശമായി പോയി, വളരെ വളരെ മോശമായി പോയി. അമലെ അമലയുടെ എന്താണ് അമൃത ഷാജി ആരോ ആയിക്കോട്ടെ, നിങ്ങൾ ഈ വീഡിയോ കാണുമില്ല എന്നുള്ളത് എനിക്ക് അറിയൊന്നുമില്ല. അമ്മേനെ മര്യാദയ്ക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം, നിർബന്ധമായിട്ടും പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചേ പറ്റുള്ളൂ. അത്ര നല്ല കാര്യമൊന്നുമല്ല നിങ്ങളുടെ അമ്മ ഇങ്ങനെയൊക്കെ കമൻറ്റ് ചെയ്യുന്നതോട് കൂടിയിട്ടേ ഉണ്ടാവുന്ന നല്ല കാര്യമൊന്നുമല്ല. ഓൾറെഡി അമലയ്ക്ക് ഹേറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ഇവർക്കൊരു ചിന്ത വേണ്ടേ, ഈ അമലയുടെ അമ്മയ്ക്കൊക്കെ ഒരു ചിന്ത വേണ്ടേ, മകൾക്ക് ഇത്രയും ഫോളോവേഴ്സ് ഉണ്ട്, ഞാൻ അവരുടെ അമ്മയാണ്, ഞാനൊരു കമൻറ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒരുപാട് ആളുകളിലേക്ക് എത്തും, അതെൻ്റെ മകളെ ബാധിക്കും. അപ്പോൾ എന്നെ ബാധിക്കുന്നുള്ളത് വിട്, എൻ്റെ മകളെ ബാധിക്കും എന്നുള്ളൊരു ചിന്ത ഇവർക്ക് ഉണ്ടാവണ്ടേ? എന്തുകൊണ്ട് ഉണ്ടായില്ല എന്നുള്ളത് എനിക്ക് പിടുത്തം കിട്ടുന്നില്ല. ഇനി അത് ഫേക്ക് അക്കൗണ്ടാണോ? ഇനി ആ അക്കൗണ്ട് വേറെ വല്ലതും വേറെ വല്ലവരും ഹാക്ക് ചെയ്തിട്ട് പിടിച്ചിട്ട് ഇങ്ങനെ കമൻറ്റ് ചെയ്ത് വിട്ടതാണോ? ഒന്നും പിടുത്തമില്ല. അങ്ങനെയൊന്നും ആവാനുള്ള സാധ്യത ഇല്ലെന്നേ, ആ സാധ്യതകളൊക്കെ വളരെ കുറവാണ്. ഇനി അഥവാ അങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെ ഒബ്വിയസ്ലി അമലയോ അമൃതയോ വന്നിരുന്നിട്ട് ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്തൊരു സ്റ്റോറി ആയിട്ടോ പോസ്റ്റായിട്ടോ ഒരു അടി അങ്ങ് അടിച്ചു വിട്ടിട്ടുണ്ടാവില്ലേ? ഇതുവരെയായിട്ട് അവരുടെ ഭാഗത്തുനിന്ന് ഒന്നും കാണാൻ സാധിച്ചിട്ടില്ല, ശൂന്യമാണ്. മാത്രമല്ല കമൻറ്റ് ബോക്സൊക്കെ ബ്ലോക്കാക്കി ഓഫാക്കിയൊക്കെ വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഏതായാലും അവരുടെ കയ്യിൽ നിന്ന് പോയൊരു സാധനമാണത്, മോശമായി പോയി. ഇത് പബ്ലിക്കായിട്ട് തന്നെ സോറി പറയേണ്ട ഒരു കേസാണ് സീരിയസ്ലി. അത് പറഞ്ഞാലും അത്ര നാണമൊന്നും വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് പറയാനൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ അമ്മേ, അമലയുടെ അമ്മേ, നിങ്ങൾ അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് ആ ഗ്രീഷ്മയുടെ ഇൻബോക്സിൽ പോയിട്ടാണെങ്കിൽ പോലും ഒരു സോറി പറഞ്ഞാൽ നന്നായിരിക്കും. Because നിങ്ങളുടെ ആ ഒരു കമൻറ്റ് അത്ര സുഖമൊന്നുമല്ല വായിക്കുന്ന സമയത്തേ. അത് ഭയങ്കരമായിട്ട് അങ്ങ് കൊള്ളും, ഭയങ്കരമായിട്ട് ഹേർട്ടാവും. ഈ ബോഡി ഷേമിങ് എന്ന് പറയുന്ന സംഭവം ചെയ്യുന്ന ആൾക്കാർക്ക്, അത് പറയുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല. അവർ ഭയങ്കര എൻജോയ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും പറയുന്നത്. പക്ഷേ ഇതൊക്കെ കേൾക്കേണ്ടി വരുന്ന ഒരു മനുഷ്യൻ്റെ മനസ്സിനെ അല്ലെങ്കിൽ മാനസികാവസ്ഥയെ എന്തോരം മോശമായിട്ട് ബാധിക്കുന്നുണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഈ ബോഡി ഷേമിങ് ചെയ്യുന്ന ആളുകൾ ചിന്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറില്ല. അത് ചിന്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും എന്ന് തോന്നണു. ആരെയും ഉപദേശിക്കണല്ലേ, അങ്ങനെ ചിന്തിക്കാനുള്ള കഴിവും ബോധവും ബുദ്ധിയും വിവരവും ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരിക്കലും ആരെയും ഇവർ ബോഡി ഷേമിങ് ചെയ്യില്ലല്ലോ അല്ലേ? അല്ലെങ്കിൽ ബോഡി ഷേമിങ് ചെയ്യുന്ന തരത്തിലുള്ള കമൻറ്റുകൾ ചെയ്യാൻ വേണ്ടി നിൽക്കില്ലല്ലോ അല്ലേ? ആ, എനിക്ക് തെറ്റുപറ്റിപ്പോയി. പക്ഷെ എന്നാലും ഞാൻ പറയുകയാണ്, ഒന്ന് ചിന്തിക്കാനുള്ള വിവരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മനുഷ്യരെ എന്തോരം ഈ ബോഡി ഷേമിങ് കൊണ്ട് ബാധിക്കുന്നുണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ. ശരിക്ക് ഈ ബോഡി ഷേമിങ് നേരിടുന്ന ആളുകളുടെ ഭാഗത്തു നിന്ന് ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഈ ബോഡി ഷേമിങ് കാരണം എന്തോരം അവനവൻ്റെ ഒരു കോൺഫിഡൻസ് ഇല്ലാതാവുന്നുണ്ട്, അവനവൻ്റെ കോൺഫിഡൻസിനെ എന്തോരം ബാധിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ കുറച്ച് മനസാക്ഷി എന്ന് പറയുന്നൊരു സംഭവം ഈ ബോഡി ഷേമിങ് ചെയ്യുന്ന ആളുകൾ മനുഷ്യരോട് കാണിക്കണം. ഇപ്പോൾ ആളുകളുടെ കഴിവിനെ അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ അക്സെപ്റ്റ് ചെയ്യണ്ട. അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു വൃത്തികെട്ട സ്വഭാവമായിട്ടാണ് ഞാൻ കൺസിഡർ ചെയ്യണത്. പക്ഷേ അത് അക്സെപ്റ്റ് ചെയ്യണ്ട, നിർബന്ധം പിടിക്കുന്നില്ല. പക്ഷേ അറ്റ്ലീസ്റ്റ് അവനവൻ പെർഫെക്റ്റ് ആണോ എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്ന് ചിന്തിച്ച് നോക്കുക. അവനവൻ വാക്കുകൊണ്ടാണെങ്കിലും അല്ലെങ്കിൽ പ്രവൃത്തി കൊണ്ടാണെങ്കിലും കമൻറ്റിലൂടെയാണെങ്കിലും എന്തോ ആയിക്കോട്ടെ, ചെയ്യുന്ന കാര്യങ്ങൾ പെർഫെക്റ്റ് ആണോ, കറക്റ്റ് ആണോ, ചെയ്യാൻ പാടുള്ളതാണോ എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്ന് ചിന്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ചിന്തിച്ചിട്ട് അവനവൻ്റെ തെറ്റ് അവനവൻ ആദ്യം ഒന്ന് മനസ്സിലാക്കുക. മറ്റുള്ളവർ ജഡ്ജ് ചെയ്യുന്നതിന് മുമ്പ് അവനവൻ്റെ തെറ്റ് അവനവനൊന്ന് മനസ്സിലാക്കിയിട്ട് അത് തിരുത്താനുള്ള മനസ്സ് കാണിക്കുക. അപ്പം പറയും നിങ്ങൾ പെർഫെക്റ്റ് ആണെന്ന്, അപ്പം പറയും നിങ്ങൾ പെർഫെക്റ്റ് ആണെന്ന്. മനസ്സിലായ? ഏ ഇപ്പം നിങ്ങളാണ് തെറ്റ്, ഇപ്പം നിങ്ങളാണ് തെറ്റ്. നിങ്ങളാദ്യം മാപ്പ് പറയണം. അറ്റ്ലീസ്റ്റ് വ്യക്തിപരമായിട്ടാണെങ്കിൽ പോലും അവരുടെ അക്കൗണ്ടിൽ പോയിട്ട് മാപ്പ് പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അവനവൻ്റെ തെറ്റ് മനസ്സിലാക്കുക. അവനവൻ്റെ എന്താണ് പറയുക, കഴിവുകേടാണ് തെറ്റ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റാത്തത്. അവനവൻ്റെ കഴിവുകേടാണ് മറ്റുള്ളവരെ പരിഹസിക്കുന്നത്. അവനവൻ്റെ കഴിവുകേടാണ് മറ്റുള്ളവൻ്റെ കഴിവിനെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാത്തത്. മനസ്സിലായ? ഏ മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യുമ്പോൾ ഞാൻ ഭയങ്കര സംഭവമായി എന്ന് വിചാരിക്കുന്നത് മഹാ തെറ്റാ, മഹാ അബദ്ധമാണ്. അത് ആവർത്തിക്കരുത് ഇനി ആരാണെങ്കിലും ആരോടാണെങ്കിലും. അമലയുടെ അമ്മയോട് മാത്രമല്ല പറയണത്, പൊതുവേ ഈ പ്രവണതയുള്ള ആളുകളോടാണ് ഞാൻ പറയുന്നത്. ഇനി ഗ്രീഷ്മേനെ ഗ്രീഷ്മയുടെ വീഡിയോസ് ഞാൻ എപ്പോഴാണ് കാണാൻ തുടങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ റാൻഡമായിട്ട് ഇങ്ങനെ റീൽസ് സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു വീഡിയോ ഇവരുടെ കണ്ടു. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ അവരുടെ പ്രൊഫൈലിൽ കയറി നോക്കിയിട്ട് അവരെ ഫോളോ ചെയ്തതാണ്. പിന്നെ അവരുടെ ഒരുപാട് റീൽസ് ഞാൻ കുത്തിരുന്ന് കാണുകയാണ് ചെയ്തത്. അതിലെനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട റീൽസ് എന്ന് പറയുന്നത് ആനിമൽ സിനിമ ഇറങ്ങിയ സമയത്ത് രൺബീർ കപൂറിനെ പോലെ അവർ അഭിനയിച്ച് കാണിച്ചൊരു സംഭവമുണ്ട്. അത് ഭയങ്കര രസമായിരുന്നു. അത് അതൊരു കിടിലൻ വീഡിയോ ആയിരുന്നു. ഹാ, അപ്പോൾ ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. Take care.